Hi friends, welcome to Competitive Exam Express. നമ്മുടെ മറ്റൊരു സുപ്രധാന വിജ്ഞാപനത്തെ കുറിച്ചാണ് നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് കാറ്റഗറി നമ്പർ 709/2023 എന്ന പേരിലിറങ്ങിയിരിക്കുന്ന LP school ടീച്ചറുമായി ബന്ധപ്പെട്ട വിജ്ഞാപനത്തെ കുറിച്ചാണ്. നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് LP school teacher വിജ്ഞാപനം. അപ്പൊ അതിന്റെ ഗസറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. നാളെ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ വഴി ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പൊ വകുപ്പ് ചോദിച്ചാൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ്. ഉദ്യോഗ പേര് LP school teacher, Malayalam മാധ്യമം. ശമ്പളം 35,600 മുതൽ 75,400 വരെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ 709/2023 കാറ്റഗറി നമ്പർ. നിങ്ങൾ നാളെ മുതലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങളുടെ പ്രൊഫൈലിൽ കാണുന്നില്ലെങ്കിൽ കാറ്റഗറി വെച്ച് നിങ്ങൾക്ക് അപേക്ഷ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഒഴിവുകളുടെ എണ്ണം ചോദിച്ചാൽ ജില്ലാ അടിസ്ഥാനത്തിലാണ്. 14 ജില്ലകളിലേക്കായി പ്രതീക്ഷിത ഒഴിവുകളാണ് തന്നിരിക്കുന്നത് മനസ്സിലാക്കുക. നമുക്കറിയാം നിലവിലെ റാങ്ക് ലിസ്റ്റ് ഏകദേശം റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആളുകളെ മുഴുവൻ എടുത്ത് കഴിയാറായിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ ജില്ലകളിലുമല്ല, ചില ജില്ലകളിൽ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടാൻ വേണ്ടി പോവുകയാണ് എന്ന വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ 900 സംതിങ് ആളുകളെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1000-ന് മുകളിൽ ആളുകൾക്ക് നിലവിൽ LP school ടീച്ചറായി ഒരു വർഷം 1.5 വർഷം ആകുന്നേ ഉള്ളൂ. ആ ഒരു 1.5 വർഷത്തിന് ഉള്ളിലായിട്ട് തന്നെ, ഒന്നര ആയിട്ടില്ല, ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിയമനം ലഭിച്ചു കഴിഞ്ഞു എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു ഏറ്റവും മികച്ച ഒഴിവുകളാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. അടുത്ത 2025-26 കാലഘട്ടത്തിൽ നല്ല രീതിയിലുള്ള വേക്കൻസികളാണ് LP school teacher വിഭാഗത്തിലേക്ക് വരുന്നത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ പഠനം മുന്നോട്ട് വെച്ച അടുത്ത അല്ലെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 1.5 വർഷം കൊണ്ട് ഈ ഒരു ടീച്ചർ ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ലിസ്റ്റിൽ ഇത് നിലവിൽ ലിസ്റ്റ് ഫില്ല് ചെയ്യാതെ പോയ തിരുവനന്തപുരം ജില്ലയിലെ LVBയിലേക്ക് 2 ഒഴിവുകളും HIയിലേക്ക് 2 ഒഴിവുകളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊല്ലം ജില്ലയിൽ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ഇങ്ങനെ ഭിന്നശേഷി വിഭാഗത്തിൽ നിന്നുള്ള ഒഴിവുകൾ പ്രത്യേകമായി നീക്കി വെച്ചിട്ടുണ്ട് എന്ന വസ്തുത കൂടി നോക്കുക. ഇനി നമ്മുടെ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പ്രൊഫൈലിൽ പോയി നോട്ടിഫിക്കേഷൻ നോക്കുക. അതിൽ നിങ്ങൾക്ക് നമ്മുടെ ജില്ലാ അടിസ്ഥാനത്തിൽ ഏത് ജില്ലയാണോ കൊടുക്കുന്നത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അപേക്ഷ നോക്കി സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കാറ്റഗറി നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്യാം. ഇനി നിയമന രീതി ചോദിച്ചാൽ നേരിട്ടുള്ള നിയമനമാണ് ഈ LP school ടീച്ചറിന്റെ നിയമനം എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. പ്രായപരിധി 18 മുതൽ 40 വരെയാണ്. 18 വയസ്സ് പൂർത്തിയായ 40 വയസ്സ് കൂടുതലാവാത്ത ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഈ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാം. അല്ലെങ്കിൽ 2/1/1983-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവർക്ക്, ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെയാണ് ഇങ്ങനെ ഈ 2/1/83-നും 1/1/2005-നും ഇടയിൽ ജനിച്ച ആളുകൾക്ക് ജനറൽ കാറ്റഗറിയിൽ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇനി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ ഇളവുകൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും പ്രായപരിധി 50 കവിയാൻ പാടില്ല എന്ന് പ്രത്യേക നോട്ടായിട്ട് പറയുന്നുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കാം. ഇനി എന്താണ് യോഗ്യതകൾ എന്ന് നോക്കാം. ഒന്ന്, നമ്മുടെ കേരള സർക്കാരിന്റെ പരീക്ഷാ കമ്മീഷൻ നടത്തുന്ന SSLC പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് തുല്യമായ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം. അതുമല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായി ഗവൺമെന്റ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് കേരള സർക്കാർ പരീക്ഷാ കമ്മീഷൻ നടത്തുന്ന TTC പരീക്ഷ വിജയിച്ചിരിക്കണം. അതിൽ കുറിപ്പായിട്ട് പറയുന്നുണ്ട് TTC യോഗ്യത ഗവൺമെന്റിന്റെ നമ്പർ 3280/13 POVB തീയതി പ്രകാരം D.Ed diploma in teacher education എന്നും അതുപോലെ DLED diploma in elementary education എന്നും പുനർനാമകരണം ചെയ്തിട്ടുള്ളതിനാൽ ഈ സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള D.Ed യോഗ്യതയോ DLED യോഗ്യതയോ ഉള്ളവരെയും പരിഗണിക്കും. അതായത് TTC യോഗ്യ പരീക്ഷ ജയിച്ചിരിക്കണം. കൂടാതെ നിങ്ങൾക്ക് D.Ed യോഗ്യതയോ DLED എന്ന് പറയുമ്പോൾ ഡിപ്ലോമ ഇൻ ടീച്ചർ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ DLED എന്ന് പറയുമ്പോൾ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷനോ യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെയും ഈ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി പരിഗണിക്കുന്നതാണ്. മൂന്നാമതായി പറയുന്നത് കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നടത്തുന്ന Kerala teacher eligibility test KTET പാസ്സായിരിക്കണം എന്നുകൂടി പറയുന്നുണ്ട്. LP ടീച്ചർക്ക് KTET പാസ്സായിരിക്കണം എന്നുകൂടി പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി എക്സംഷൻ ഉണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ CTET, NET, SET, MPhil, PhD ഏതെങ്കിലും വിഷയത്തിൽ MEd യോഗ്യത നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ടെറ്റ് യോഗ്യത നേടിയിരിക്കണം എന്ന വ്യവസ്ഥയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ നോക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നമുക്ക് ഈ ഒരു വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപേക്ഷ സമർപ്പിക്കാൻ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഇനി അവസാന തീയതി, നമ്മുടെ അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതി 31/1/2024 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ്. അതായത് ജനുവരി 31 രാത്രി 12 മണി വരെ നിങ്ങൾക്ക് അർദ്ധരാത്രി 12 മണി വരെ നമ്മുടെ പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കാനുള്ളത് കേരള www.keralapsc.gov.in എന്ന സൈറ്റ് പോയാൽ നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ കേരള PSC തുളസി എന്നടിച്ചാൽ പോലും നമുക്ക് നമ്മുടെ ആ ഇതിലേക്ക് കയറാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തി ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വർഷത്തിനകം നിങ്ങൾക്ക് ജോലി എന്ന് പറയുന്നത് കിട്ടും. ഒരു ആദ്യത്തെ ഒരു 100-300 പേർക്കൊക്കെ ഒരുമിച്ച് ജോലിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ വ്യക്തമായ തയ്യാറെടുപ്പ് നടത്തുക. പരീക്ഷയുടെ തീയതികളും അല്ലെങ്കിൽ എപ്പോഴാണ് പരീക്ഷ നടത്തുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ജനുവരി 1-ാം തീയതി നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ജനുവരി 1-ന് ഒരു വർഷത്തെ കലണ്ടർ എന്ന പോലെ, അതായത് ഇന്ന മാസം ഏത് പരീക്ഷയാണ്, ഓരോ മാസങ്ങളിലും നടക്കുന്ന പരീക്ഷകളുടെ കൃത്യമായ വിവരം PSC ജനുവരി 1-ാം തീയതി പുറത്തിറക്കുമെന്ന് നമുക്ക് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ജനുവരി 1-ാം തീയതി പരീക്ഷ ഏത് മാസം നടക്കുമെന്ന്, എപ്പോഴാണ് അതിന്റെ തയ്യാറെടുപ്പ്, എത്ര മാസത്തോളം നമുക്ക് കിട്ടുമെന്നൊക്കെ നമുക്ക് ജനുവരി 1-ന് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിശദമായ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിലവിൽ LP school ടീച്ചറുമായി ബന്ധപ്പെട്ട് എത്ര നിയമനം നടന്നു എന്നടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.